നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ ആധുനിക വൈദ്യുതി ശ്മശാനത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി. 2 മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് ആരംഭിച്ച നിർമ്മാണമാണ് ഒരു വർഷത്തിന് മുകളിലായി മുടങ്ങിക്കിടക്കുന്നത്. മുമ്പുണ്ടായിരുന്ന ഗ്യാസ് ക്രിമറ്റോറിയം പൊളിച്ചു നീക്കിയ ശേഷം ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചതോടെ ഭൂരഹിതരുടെയും നാമമാത്രമായി സ്ഥലമുള്ളവരുടെയും കുടുംബാംഗങ്ങൾ മരിച്ചാൽ മറ്റ് പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്.
നെടുങ്കണ്ടം പഞ്ചായത്തിലെ ആധുനിക വൈദ്യുതി ശ്മശാനത്തിന്റെ നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങിയിരിക്കുകയാണ്. 2 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടന്നെങ്കിലും നിലവിൽ ഒരു വർഷത്തിലധികമായി നിർമ്മാണം ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. മുമ്പ് ഗ്യാസ് ക്രിമിറ്റോറിയം പ്രവർത്തിച്ചിരുന്ന സ്ഥലത്ത് ഇത് പൊളിച്ചു നീക്കിയാണ് പുതിയ കെട്ടിടത്തിന്റെയും അനുബന്ധ സൗകര്യങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചത്. നിലവിലുള്ള ക്രിമിറ്റോറിയവും ഇല്ലാതായതോടെ ഭൂരഹിതരുടെയും നാമമാത്രമായി സ്ഥലമുള്ളവരുടെയും കുടുംബാംഗങ്ങൾ മരിച്ചാൽ മറ്റു പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണുള്ളത്.
നിലവിലുണ്ടായിരുന്ന ശ്മശാനം പൊളിച്ചു നീക്കിയിട്ടാണ് പകരം ഇവിടെ ഇത് പുതിയത് വൈദ്യുത ശ്മശാനം പണിതുകൊണ്ടിരിക്കുന്നത്. 5 സെന്റോ 2 സെന്റോ ഭൂമിയുള്ള വീട്ടിലെ ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തെ അടക്കം ചെയ്യുവാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഒന്നെങ്കിൽ ഉടുമ്പൻചോല പഞ്ചായത്തിലെ പാറത്തോടിനെ ആശ്രയിക്കേണ്ട ഒരു ഗതികേടിലാണ് നെടുങ്കണ്ടം നിവാസികൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
35 ലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്കായി പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ 15 ലക്ഷം രൂപ ഇതുവരെ മുടക്കിയിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയായില്ലെങ്കിലും ക്രിമിറ്റോറിയത്തിനായി 15 കിലോ വോൾട്ടിന്റെ പുതിയ ജനറേറ്ററും ഇവിടെ എത്തിച്ചിരുന്നു. ഇതും സംരക്ഷണമില്ലാതെ മഴയും വെയിലുമേറ്റ് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കെട്ടിടത്തിന്റെ അടക്കം നിർമ്മാണം പൂർത്തീകരിച്ച് ക്രിമിറ്റോറിയം എന്ന് പ്രവർത്തന സജ്ജമാകും എന്ന് പഞ്ചായത്ത് അധികൃതർ പോലും വ്യക്തമാക്കുന്നില്ല. News bureau, Nedumkandam.